പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ആ മുഹറം മാസത്തിലെ പ്രത്യേകമാക്കപ്പെട്ടൊരു ദിവസമാണ് ആശുറാഇൻ്റെ ദിവസം, മുഹറം പത്ത് എന്നുള്ളത്. ഈ ദിവസത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ സാക്ഷിയാണ്. ഒരുപാട് മഹാന്മാരുടെ, പ്രവാചകന്മാരുടെ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയാക്കപ്പെട്ട ദിവസമാണ് ആശുറാഇൻ്റെ മുഹറം പത്ത് എന്നുള്ള ദിവസം. ഈ ദിവസത്തിൽ മഹത്തുക്കൾ പ്രത്യേകമായി ചൊല്ലാൻ പഠിപ്പിച്ചൊരു ദിക്റുണ്ട്. അത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ദിവസത്തിൽ നല്ല ഇഖ്ലാസോടുകൂടെ, ഈമാനോടുകൂടെ, നല്ല തഖ്വയോടുകൂടെ ആ ദിക്റെങ്ങാനും ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ആ വർഷത്തിലുള്ള എല്ലാ പൈശാചിക ഷെറിനെ തൊട്ടും എല്ലാ വിഷമങ്ങളെ തൊട്ടും എല്ലാം റബ്ബ് അവനെ സംരക്ഷിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്നുള്ള ഈ ദിക്ർ അത് നമ്മൾ എഴുപത് പ്രാവശ്യം ആ ദിവസത്തിൽ നല്ല രൂപത്തിൽ ഇഖ്ലാസോടുകൂടെ നമ്മൾ ചെല്ലണം. ആ ചെല്ലുന്ന വഴി ആ വർഷത്തിലുള്ള എല്ലാ ഷെറിനെ തൊട്ടും അള്ളാഹു നമ്മെ തടയും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു വർഷത്തിലുള്ള മുഴുവൻ ഷെറുകളെ തൊട്ടും തടുക്കാൻ ഒരു ദിവസത്തിലെ അല്പസമയം നമ്മൾ മാറ്റിവെച്ചാൽ മതി. ആ മാറ്റിവെക്കലോടുകൂടെ ആ വർഷത്തിലുള്ള മുഴുവൻ ഷെറിനെയും തടുത്തു മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും.